പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഇതിൻ്റെ എല്ലാ ഉപകാരികൾക്കും എൻ്റെ സഹകാരികൾക്കും ഒത്തിരി ദൈവസ്നേഹത്തോടെ നന്ദി പറയുന്നു. എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കേട്ടുവരുന്ന, നമ്മൾ ധ്യാനിച്ചു വരുന്ന വേദപുസ്തക ഭാഗം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിലാണ്. പൂർവ്വപിതാവായ യാക്കോബിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരായ റാഹേലും ലേയായും അമ്മാനപ്പനായ ലാബാനൊക്കെ കഥാപാത്രങ്ങളായി നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുന്ന തരത്തിലേക്ക് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ തന്നെയാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്, ധ്യാനിക്കുന്നത്. നമുക്ക് ഒരിക്കൽ കൂടെ നമ്മളെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളെ കരുതുന്ന, ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയും സഭാ കൂട്ടായ്മയെല്ലാം നീതിബോധമുള്ളതായി തീർന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മക്കളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പിശകുകൾ, തെറ്റുകളെല്ലാം പരിശോധിച്ചറിഞ്ഞ് കർത്താവിൻ്റെ നീതിയോടുകൂടിയുള്ള പ്രവർത്തനത്തിൽ എത്തിച്ചേരുവാൻ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന് മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ നിങ്ങൾ വായിക്കുന്ന പോലെ, മുന്നമേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരുമെന്ന് അരുളി ചെയ്ത തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുതാപത്തിനും മാനസാന്തരത്തിനും കാരണമായി തീരുവാൻ, വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ തക്കവണ്ണം ഇടയാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. നീതിബോധമുള്ള വ്യക്തിയായി, നീതിബോധമുള്ള കുടുംബമായി, നീതിബോധമുള്ള സമൂഹമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാമത്തെ അധ്യായം മുപ്പത്തിയാറ് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ലാബാന്റെ മുൻപിൽ എന്ന് പറഞ്ഞാൽ തൻ്റെ അമ്മായിയപ്പനും തൻ്റെ അമ്മയുടെ ആങ്ങളെയും ഭാര്യാപിതാവുമായ ലാബാന്റെ മുമ്പിൽ യാക്കോബ് ആദ്യമായി രോഷാകുലനാകുന്നത് കാണാം. എഫേസ്യ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കരുത്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പ്രകോപിപ്പിക്കരുത്. പല കുടുംബങ്ങളിലും മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് പിതാക്കന്മാർ മക്കളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്നത് കേട്ടിട്ടുണ്ട്. വലിയ കരച്ചിലോടുകൂടി അപ്പന്മാർ പറയുന്നത് കണ്ടിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ കാണുവാനും ഇടയായിട്ടുണ്ട്. ചില കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ പറഞ്ഞ് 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 മൂത്ത് അപ്പന്മാര് മക്കൾ ചെറുതായിരിക്കുമ്പോൾ പീഡിപ്പിച്ചതും ഉപദ്രവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞ് എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് അപ്പനെയൊക്കെ അടിക്കാൻ ചെല്ലുന്ന രംഗമൊക്കെ ചില സന്ദർഭങ്ങളിൽ കാണുവാനിടയായിട്ടുണ്ട്. ഒത്തിരി സങ്കടത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. ഇവിടെ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി മുപ്പത്തി ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ രോഷാകുലനായ യാക്കോബിനെയാണ് കാണുന്നത്. അപ്പോൾ രോഷാകുലനായ യാക്കോബ് ലാബാനോട് പറഞ്ഞു, അവൻ ചോദിച്ചു, എൻ്റെ പേരിലുള്ള കുറ്റമെന്താണ്? ഇത്ര ആവേശത്തോടെ എൻ്റെ പിന്നാലെ പാഞ്ഞു വരാൻ എന്തു തെറ്റാണ് ഞാൻ ചെയ്തത്? യാക്കോബ് ലാബാനോട് കയർക്കുകയാണ്, ഏറി ഏറി പറയുകയാണ്. ചില കുടുംബങ്ങളിൽ ചില പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ അപ്പം പറയുന്നത് കേൾക്കാം, കണ്ടില്ലേ കണ്ടില്ലേ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, അവൻ ഇങ്ങനെ ഏറി ഏറി വരുന്നത് കണ്ടോ, ഇതാണ് ഈ കുടുംബത്തിലെ സ്ഥിതി, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? സത്യത്തിൽ ആ സമയത്തല്ല തെറ്റ് ചെയ്തിരിക്കുന്നേ, ആ സമയത്ത് സ്വയം നീതിമാൻ ചമഞ്ഞിരിക്കുകയാണ് അപ്പൻ. അപ്പൻ തെറ്റ് ചെയ്തത് തൻ്റെ മകൻ്റെ കുഞ്ഞുനാളിലാണ്. അവനെ ഉപയോഗിച്ചതും അവനെ ചൂഷണം ചെയ്തതും അവൻ സമയത്ത് അപ്പൻ പറയുന്നിടത്ത് എത്താതെ വന്നപ്പോൾ അവൻ്റെ തലക്കടിച്ചതും കയ്യിലിരിക്കുന്ന ആയുധം വെച്ച് ഉപദ്രവിച്ചതൊക്കെ അവനെ ഒരു പാഴ്വസ്തുവായി കണ്ട്, ഒരു ഉപയോഗ വസ്തുവായി കണ്ട് അവനെ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതൊക്കെ അവൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ തികഞ്ഞ് തികഞ്ഞ് വരികയാണ്. അപ്പൻ വാർദ്ധക്യത്തിലായി. അപ്പൻ മധ്യസ്ഥന്മാരെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്നോട് ഇവൻ ഇങ്ങനെ ക്രൂരമായി പെരുമാറുകയാണ്. പല അപ്പന്മാരും തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്തു പോയ പല കാര്യങ്ങളും അവർ മറന്നു. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മാതാപിതാക്കന്മാർക്ക് അവരവരുടെ ചെറുപ്പത്തിൽ അവരവരുടെ മക്കളോട് ചെയ്ത അനീതികളും ക്രൂരതകളും ഏതൊക്കെയാണെന്ന് വീണ്ടും വിചാരത്തോടുകൂടെ പരിശോധിക്കേണ്ട ഒരാവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ എനിക്ക് ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോൾ ഞാനൊരു ധ്യാനം കൂടുകയും യേശുക്രിസ്തുവിനെ എൻ്റെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് മാമോദീസായിലൂടെ എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണമെന്നുള്ള ആ ഒരു വീണ്ടും വിചാരത്തോടു കൂടി പരിശുദ്ധ തൃത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് അല്പമെങ്കിലും വചനമനുസരിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മുപ്പത്തിനാല് വർഷമായി. ഇപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി. ഈ ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ ഞാൻ എന്നെ തന്നെ പരിശോധിക്കുന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന എൻ്റെ കുഞ്ഞു കുടുംബം, എൻ്റെ മാതാപിതാക്കന്മാർ, രണ്ട് പെങ്ങന്മാർ, എന്നെ കൂടാതെ നാല് സഹോദരങ്ങൾ, ആണുങ്ങൾ. ഞങ്ങളങ്ങനെ ഏഴും രണ്ട് ഒൻപത് കുടുംബത്തിൽ ഒമ്പത് അംഗങ്ങളടങ്ങുന്ന അപ്പനമ്മ ഏഴ് മക്കളടങ്ങുന്ന കുടുംബത്തിൽ വളർന്ന ഞാൻ ആദ്യ ധ്യാനം കൂടിയ ദിവസം പരിശോധിച്ചത് എൻ്റെ മാതാപിതാക്കന്മാരോടും എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ, എൻ്റെ ജീവിതത്തിൻ്റെ നാൾ വഴികളിൽ ഞാൻ എങ്ങനെ പെരുമാറി എന്നുള്ളതാണ് എനിക്ക് തന്ന ദൈവത്തിൻ്റെ കൃപ എനിക്ക് കിട്ടിയത് വഴി ഞാൻ പരിശോധിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പോരായ്മകൾ എൻ്റെ മാതാപിതാക്കന്മാരോടും എൻ്റെ ബന്ധുമിത്രങ്ങളോടും എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ ജീവിത പങ്കാളിയോടും എൻ്റെ കുഞ്ഞുങ്ങളോടും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യം വന്നപ്പോൾ നല്ലൊരു സത്യകുമ്പസാരം നടത്തി. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും തന്നെ ധ്യാനം കൂടുവാനിടയായി. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമെന്ന് മാത്രമല്ല, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരങ്ങളെല്ലാവരും, അപ്പനമ്മ ഉൾപ്പെടെ ധ്യാനം കൂടുവാനും കർത്താവിലേക്ക് അനുതാപത്തോടെ തിരിച്ചു വരുവാനും മാനസാന്തര അനുഭവമുള്ള ജീവിതം നയിക്കുവാനും ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ സാധിച്ചു എന്നുള്ളതൊരു സത്യമാണ്.
പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരോട് ഒരു കയർത്ത് സംസാരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. മാതാപിതാക്കന്മാർക്ക് ഞങ്ങളോട്, ഞങ്ങൾ മക്കളോട് കയർത്ത് സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോടും, എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അവരോടും കയർത്ത് സംസാരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എല്ലാറ്റിൻ്റെയും മധ്യസ്ഥനായി ദൈവം നിന്നു, എല്ലാറ്റിൻ്റെയും നടുക്ക് ദൈവം നിന്ന് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് സംസാരിച്ച് സംസാരിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു പോകാൻ സാധിച്ചതിൻ്റെ ഭാഗമാണ്. അതൊന്നും പൂർണ്ണമല്ലെങ്കിലും അപൂർണതയിലാണെങ്കിലും ദൈവത്തിൻ്റെ കൃപ ബലഹീനതയിൽ സഹായിച്ചതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്നത്. ഇവിടെ യാക്കോബ് തൻ്റെ അമ്മാനപ്പനോട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? എന്ത് കുറ്റമാണ് നിങ്ങൾക്ക് എൻ്റെ പേരിലുള്ളത് പറയാ. നിങ്ങൾ ഇത്ര ആവേശത്തോടെ എൻ്റെ പിന്നാലെ പാഞ്ഞു വരാൻ എന്ത് എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ള ചോദ്യമാണ്. ഇന്നും അനേക കുടുംബങ്ങളിൽ മക്കളാകട്ടെ മരുമക്കളാകട്ടെ ചോദിക്കുന്നുണ്ട് അപ്പനോടും അമ്മയോടും, എന്ത് തെറ്റാണെന്ന് നിങ്ങൾ പറ. കൃത്യമായി ഒന്നും പറയാൻ പലർക്കും കഴിയണില്ല. പിന്നെ പിന്നെ എന്താണ്? അവനവൻ്റെ തോന്നലുകളിലും അവനവൻ്റെ ദുഷ്ടതയിലും അവനവൻ്റെ സ്വാർത്ഥതയിലും മക്കളെ ഉപയോഗിച്ചു. കൃത്യമായി എന്നത് ചെയ്തു എന്ന് പറയാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനതൊന്നും ഓർക്കുന്നില്ല എന്നാണ് മാതാപിതാക്കന്മാർ പറയുന്നത്. മാതാപിതാക്കന്മാരെ ഞാൻ കാടടച്ച് കുറ്റം പറയുകയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മക്കളുടെ ഭാഗത്തും നിരവധിയായ കുറ്റങ്ങളും തെറ്റുകളുമുണ്ട്. മക്കളും മാതാപിതാക്കന്മാരെ നന്നായി ചൂഷണം ചെയ്തിട്ടുണ്ട്. മാതാപിതാക്കന്മാർ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, തല്ലിക്കൊല്ലാനുള്ള ധൈര്യം പോരാ. അപ്പം അവർ സ്വയം ആത്മഹത്യ ചെയ്യാൻ തരത്തിലുള്ള മാനസികമായി പീഡിപ്പിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ യാക്കോബും ലാബാനുമായിട്ടുള്ള ബന്ധത്തിൽ പറയുന്നത് കൊണ്ടായിട്ടാണ് മാതാപിതാക്കന്മാരെ എടുക്കുന്നത്, അല്ലെങ്കിൽ അപ്പനെ എടുക്കുന്നത്. എല്ലാ അപ്പന്മാരും കൊള്ളരുതാത്തവന്മാരെന്നല്ല ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള അപ്പന്മാരെയും ഈ നാളുകളിൽ കണ്ടിട്ടുണ്ട്, മക്കളെ അതിക്രൂരമായി ഉപദ്രവിക്കുന്നവർ.
ചട്ടകം പഴിപ്പിച്ചു വെച്ചവർ, തെറ്റാണോ ശരിയാണോ എന്ന് രണ്ടാമതൊരാലോചനയ്ക്ക് നിൽക്കാതെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് മക്കളോടുള്ള വെറുപ്പിൻ്റെയും മക്കളോടുള്ള കയ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് മക്കളെ അതിക്രൂരമായി ഉപദ്രവിച്ചവരുണ്ട്. അങ്ങനത്തെ മാതാപിതാക്കന്മാരുടെ ശിക്ഷണങ്ങൾ ഏറ്റുവാങ്ങി തളർന്നു പോയവര് അവരൊരു സമയത്ത് എഴുന്നേറ്റിട്ട് നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത്രയും വർഷമായിട്ട് എന്നെ ഉപദ്രവിക്കാനും വീണ്ടും എന്നെ സ്വസ്ഥമായി വിടാതെ സമാധാനമായൊരു കുടുംബാന്തരീക്ഷം എനിക്കുണ്ടാകാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ പിന്തുടരുന്നതിൻ്റെ കാരണമെന്തെന്ന് വളരെ ദാർഢ്യത്തോടെ കയർക്കുന്ന മക്കളെ കണ്ടിട്ട് ഇവിടെ ഇതുപോലെ യാക്കോബ് കയർക്കുകയാണ് ലാബാനോട്, എന്ത് തെറ്റാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്, എന്ത് തെറ്റ്? എന്നിട്ട് അവൻ്റെ സങ്കടം പറയുന്ന ഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കുക പ്രിയമുള്ളവരെ. ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ കൂടെയായിരുന്നു. അങ്ങയുടെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ഗർഭചിത്രം സംഭവിച്ചിട്ടില്ല. അങ്ങയുടെ മുട്ടാടുകളെ ഞാൻ കൊന്നു തിന്നിട്ടില്ല. കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറിയവയെ ഞാൻ അങ്ങയുടെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല. ആ നഷ്ടം ഞാൻ തന്നെ സഹിച്ചു. രാത്രിയിലോ പകലോ കളവ് പോയവയ്ക്കും അങ്ങ് എന്നിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിയിരുന്നു. അതായിരുന്നു എൻ്റെ സ്ഥിതി. പകൽ ചൂടും രാത്രി തണുപ്പും എന്നെ കാർന്നു തിന്നു. ഉറക്കം എൻ്റെ കണ്ണുകളിൽ നിന്ന് ഓടിയകന്നു. ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു. പതിനാല് കൊല്ലം അങ്ങയുടെ രണ്ട് പെൺമക്കൾക്ക് വേണ്ടിയും ആറ് കൊല്ലം ആടുകൾക്ക് വേണ്ടിയും ഞാൻ വേല ചെയ്തു. പത്ത് തവണ അങ്ങെൻ്റെ കൂലിയിൽ മാറ്റം വരുത്തി. എൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ഭയവുമായവൻ എൻ്റെ ഭാഗത്തില്ലായിരുന്നെങ്കിൽ അങ്ങെന്നെ വെറും കൈയോടെ പറഞ്ഞു വിടുമായിരുന്നു. എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എത്രമാത്രം വേദനാജനകമായ അനുഭവങ്ങളാണ് വിവരിച്ചത്. ഇരുപത് കൊല്ലം, ഒന്നോ രണ്ടോ വർഷമല്ല, ഒരു ഇന്നത്തെ കാലം പറഞ്ഞാൽ ഒരു പുരുഷായുസ്.
കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടില്ലായിരുന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്കൊരു പ്രത്യാശയുണ്ട്. ആരിൽ? നമ്മുടെ ദൈവത്തിൽ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിൽ നിന്ന് പഠിക്കുകയും എൻ്റെ നുകം വഹിക്കുകയും ചെയ്യും, അപ്പോൾ നിങ്ങളുടെ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുമെന്ന് പറഞ്ഞ ആ യേശുക്രിസ്തുവിൽ നമുക്ക് ധൈര്യമുണ്ട്. പ്രിയമുള്ളവരെ, അവൻ നമ്മളെ അനാഥരായി വിടുകയില്ല. അവൻ നമുക്കെല്ലാം മടക്കി തരും. നമുക്കെന്തെല്ലാം നഷ്ടം വന്നാലും അവൻ അതെല്ലാം നമുക്ക് മടക്കി തരും. അവൻ നമ്മുടെ കൂടെയുണ്ട്. യാക്കോബിൻ്റെ വാക്ക് ഒന്നും കൂടി പറയാം. എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത്. പ്രിയ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഓരോ അപ്പനും ഓരോ അമ്മയും പരിശോധിക്കുക. ഞാൻ ഈ പ്രായമെത്തിയ സമയത്ത് എൻ്റെ മക്കൾ എൻ്റെ കുടുംബത്തോട് ചേർന്ന് നിന്ന കാലത്ത് എൻ്റെ ദൈവത്തിൻ്റെ ശകാരം കേൾക്കാൻ തക്കവണ്ണമുള്ള ഏതൊക്കെ പ്രവൃത്തിയാണ് എന്നിലുണ്ടായിട്ടുള്ളത്? എന്നെ ദൈവം ശകാരിച്ചിട്ടും ഞാൻ ഇന്നും അത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇന്ന് പല അപ്പന്മാരെയും ദൈവം ശകാരിക്കുന്നുണ്ട്. നിൻ്റെ കഴിഞ്ഞ കാലത്ത് നീ പല തെറ്റുകളും ചെയ്തതാണ് നിൻ്റെ മകൻ്റെ ഇന്നത്തെ ദോഷത്തിൻ്റെ കാരണം, നിൻ്റെ മകൻ്റെ മദ്യപാനത്തിന് കാരണം, നിൻ്റെ മകൻ്റെ ദുർനടപ്പിന് കാരണം, നിൻ്റെ പട്ടാളച്ചിട്ടയായിരുന്നു. നിൻ്റെ മകനെ നിനക്ക് മകനായി കാണാൻ പറ്റാതെ അവനെ നിൻ്റെ ഉപയോഗവസ്തുവായി നീ കണ്ടതുകൊണ്ടാണ് ഇന്നവൻ നിന്നെ അപമാനിക്കുന്നത്, നിന്നെ നാണം കെടുത്തുന്നത്. നിന്റെ പേരിൽ നിന്റെ ഭാഗത്ത് വലിയ തെറ്റുണ്ടോ എന്ന് ദൈവം ഇന്ന് പല അപ്പന്മാരെയും ശകാരിക്കുന്നുണ്ട്. പക്ഷെ ദൈവകൃപ ലഭിക്കാത്തതുകൊണ്ട് പല അപ്പന്മാർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പം നാട്ടുമധ്യസ്ഥന്മാരെ വിളിച്ചുകൂട്ടി മകൻ്റെ ദുഷ്ചെയ്തികൾ പറഞ്ഞ് പിന്നെയും പിന്നെയും മക്കളെ അപമാനപ്പെടുത്തുകയാണ്, മക്കളെ അപകീർത്തിപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ Prathyasa Bhavanil ഞാനൊരു വല്യപ്പച്ചനെ ഒരിക്കൽ അയാളുടെ സ്വന്തം വീട്ടിൽ കൊണ്ടുചെന്നാക്കാനായി ചെന്നപ്പോൾ ആ അവിടുത്തെ മൂത്ത മകൻ പറഞ്ഞു, ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. ആദ്യം തന്നെ ചെന്നപ്പോൾ തന്നെ ഞാൻ ഇന്ന സ്ഥലത്താണ് വരുന്നത്, ഇന്നയാളുടെ വീട് മക്കളുടെ വീടല്ലേ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അയാൾ വാതിലടച്ചു. ഞാൻ മുറ്റത്തുനിന്ന് പോകാതെ വന്നപ്പോൾ വീണ്ടും വാതിൽ തുറന്ന് എന്നെ അയാളുടെ സിറ്റൗട്ടിൽ കയറ്റിയിരുത്തി എന്നോട് സംസാരിച്ചു. ഈ മനുഷ്യൻ അച്ഛനെന്നുള്ള നിലയ്ക്ക് ചെയ്ത ക്രൂരതകൾ, മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. ജോലി പൂർത്തിയാക്കാതെ ഇടയ്ക്ക് മിലിറ്ററിയിൽ നിന്ന് പോന്നു. മദ്യപാ മദ്യം കഴിക്കുന്നു. അമ്മയെ സംശയമാണ്. മക്കളെക്കുറിച്ച് പോലും അമ്മയ്ക്കെതിരെ സംസാരിക്കും. അമ്മാവനെക്കുറിച്ച് അമ്മയ്ക്കെതിരെ സംസാരിക്കും. അങ്ങനെ കിട്ടിയ കാശ് മുഴുവൻ ടൗൺ പ്രദേശത്ത് മൂന്നാല് ഏക്കർ ഭൂമിയിൽ സ്വന്തമായിട്ട് വരുന്ന മനുഷ്യൻ അതെല്ലാം വിറ്റ് കുടിച്ച് അമ്മയുമായിട്ട് ബന്ധം വേർപിരിഞ്ഞ് തോന്നിയവാസം നടന്ന് ജീവിച്ചു. അമ്മയും അമ്മയുടെ ആങ്ങളമാരും ചേർന്ന് കഷ്ടപ്പെട്ട് ഈ മക്കളെ പഠിപ്പിച്ചു. അവരൊക്കെ ഉന്നതരായി, ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി. ഈ മനുഷ്യൻ ചാരായം കുടിച്ച് നശിച്ച് നാരായണക്കല്ലും പറിച്ച് എല്ലാം വിറ്റ് അനാഥനായി തെരുവിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുകയാണ്, ഈ മനുഷ്യൻ ഇന്ന സ്ഥലത്താണ്, ഇദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ വലിയ ഉന്നതത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ അച്ഛനെ കാണുമ്പോൾ അയാൾക്ക് മക്കൾക്ക് നാണക്കേടാണ് അച്ഛനാണെന്ന് പറയാൻ. ഇയാൾ ഇയാളുടെ സങ്കടം പറയുകയാണ്. പ്രിയമുള്ളവരെ, ആ വീട്ടിൽ ചെന്ന് ആ മകൻ്റെ സങ്കടം കേട്ടപ്പോഴാണ്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അച്ഛൻ അമ്മയായിട്ട് തെറ്റി, അച്ഛൻ്റെ വീതം സ്ഥലമുണ്ടായിരുന്നില്ല, അച്ഛൻ സ്വന്തമായിട്ട് തിന്ന് കുടിച്ച് അർമാദിച്ച് അച്ഛൻ അമ്മയെയും തെറ്റിദ്ധരിച്ച് മക്കളെയും ഉപേക്ഷിച്ച് പോയി. മക്കൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ മനുഷ്യൻ്റെ തെരുവിൽ നിന്ന് കിട്ടിയ അവസ്ഥയിൽ നിന്ന് ഈ മനുഷ്യൻ ഞങ്ങളോട് കാണിച്ച ബഹുമാന ആദരവുകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു ഈ മനുഷ്യൻ നന്നായി എന്ന് പറഞ്ഞ് ആ വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ അയാൾ പറഞ്ഞു പറ്റില്ല. പിന്നെ അയാളുടെ മര്യാദ കൊണ്ട് അയാൾ എന്നോട് പറഞ്ഞു, എവിടെയെങ്കിലും വേറെ സ്ഥലത്താക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കിയോ, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ഇരുത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കയറി പോകുന്നത്. ഞാൻ തിരിച്ചു വന്ന് ഇയാളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കൂട്ടുമ്പോൾ എന്നോട് ചോദിച്ചു, ഈ മനുഷ്യൻ എന്തായി എന്തായി എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ സമയമായിട്ടില്ല, ചേട്ടൻ കുറച്ചും കൂടി പ്രാർത്ഥിക്കാനെന്ന് പറയാണ്. അപ്പോൾ ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയും മക്കളെയും തെറി പറഞ്ഞുകൊണ്ട് പറയാണ്, അല്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവനൊക്കെ ഇങ്ങനെയാണെന്ന്. ആ മനുഷ്യന് അനുതാപം വരുന്നില്ല. ആ മനുഷ്യൻ ചെയ്തത് തെറ്റാണെന്ന് ഇന്നവരെയും തോന്നിയിട്ടില്ല. ആ ഡോക്ടറായ അയാളുടെ മകൻ എന്നോട് പറഞ്ഞിട്ട് അയാൾ അങ്കപ്പൊഴിയാതെ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ കൂടെയുള്ള മൂന്നാല് വർഷത്തെ ഇയാളുടെ വാസത്തിൽ ഇയാളുടെ ദുശാഠ്യങ്ങളും ഇയാളുടെ സ്വാർത്ഥതയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ അതും ഇതും കൂടിയെല്ലാം കൂട്ടി വായിച്ചു.
ഒരു കുടുംബത്തോട് ചെയ്യാവുന്ന മുഴുവൻ ദ്രോഹവും ചെയ്തിട്ട് വയസ്സായപ്പോൾ താൻ അനാഥനാണെന്നുള്ള പേരിൽ അർഹത നേടിക്കൊണ്ട് വീണ്ടും മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും ദുഷിച്ചത് പറയുകയും ചെയ്യുന്ന അപ്പന്മാരെ കണ്ടിട്ടുള്ള ഈ ലോകത്ത് ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇത് അധികമായി എന്ന് നിങ്ങൾക്ക് തോന്നേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി വഴിയരികിലൂടെ ഭിക്ഷയാചിച്ച് നടക്കുന്നവരെയും അനാഥരായി ഉപേക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. ഒരാൾ അനാഥനാകാണ്ടായ കാരണമെന്താന്ന് ഏകദേശമൊക്കെ ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എല്ലാ മനുഷ്യനും അവനവൻ്റെ ന്യായങ്ങളാണ് നിരത്തി വെക്കുന്നത്, അവനവൻ്റെ വേദനകളാണ് നിരത്തി വെക്കുന്നത്. ഞാൻ എൻ്റെ പ്രവൃത്തി കൊണ്ട് ഇന്നവനെയൊക്കെ വേദനിപ്പിച്ചു എന്നൊരുത്തനും ഇന്നവരെയും പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ല. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറയാൻ ഒരുത്തനും ധൈര്യം കാണിച്ചിട്ടില്ല. ഇവിടെ യാക്കോബ് ലാബാനോട് ചോദിക്കുകയാണ്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? നിങ്ങൾ എന്നോട് ഇന്ന രീതിയിൽ ഇന്ന രീതിയിലൊക്കെ നിങ്ങൾ പെരുമാറിയില്ലേ? ഞാൻ വെയിലും മഴയും പകൽ ചൂടും രാത്രി തണുപ്പും എന്നെ കാർന്നു തിന്നു എന്നാ പറയുന്നത്. എന്നെ കാർന്നു തിന്നു. ഒരു യൗവനം, ഒരു യൗവനം മുഴുവൻ കണ്ണീർ കുടിച്ചു. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മക്കൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അപ്പന്മാരിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിന്റെ പിന്നാലെ ഒരു നിഴലായി നീ അറിയാതെ നിന്റെ ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് നീ ഇന്ന് ഉയർത്തപ്പെട്ടിരിക്കുന്നത് ഉയർത്തപ്പെട്ടിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് നിന്റെ അപ്പനോട് ഇന്ന് നിനക്ക് വാശി പിടിക്കേണ്ട, പ്രതികാരം ചെയ്യേണ്ട ആവശ്യമില്ല. നിന്റെ ദൈവം കൂടെയുള്ളതുകൊണ്ട്. യാക്കോബിനെ പോലെ ചിന്തിക്കുക. യാക്കോബ് പ്രതികാരത്തിന് മുതിരുന്നില്ല, മറിച്ച് യാക്കോബ് ലാബാനുമായിട്ട് കരാർ വെക്കുകയാണ്, എൻ്റെയും നിന്റെയും ഇടയിൽ ദൈവം നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ് ആ ഭാഗം. ഈ കഴിഞ്ഞ രാത്രി അങ്ങയെ എൻ്റെ ദൈവം അതുകൊണ്ടാണ് ശകാരിച്ചത്. എൻ്റെ ദേഹാധ്വാനവും എൻ്റെ കഷ്ടപ്പാടും ദൈവം കണ്ടു. ഹാലേലുയ. പ്രാർത്ഥിക്കാം നമുക്ക്. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും അപ്പന്മാർ, ഏതെങ്കിലും അമ്മമാർ, ഏതെങ്കിലും സഹോദരങ്ങൾ തൻ്റെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുക. എൻ്റെ ഈ ജീവിതം കൊണ്ട് ഞാൻ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു, എനിക്ക് പ്രായമായി, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളെനിക്ക് സ്വസ്ഥത തരുന്നില്ല. കാരണം കാരണം എന്താണ്? എല്ലാവരും എന്നെ ഇട്ടിട്ട് ഉപേക്ഷിച്ചു പോകുന്നു. ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഞാനും എൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണ്, മക്കളെല്ലാവരും വേറെ പോയിരിക്കുകയാണ്. കാരണം ഞാൻ പറയുന്നു അവരുടെ കുഴപ്പമാണെന്ന്. അല്ല, അവർക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. അത് കേൾക്കാനുള്ള മനസ്സ് വെക്കുക. ദൈവത്തിന് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. ദൈവത്തിന് നിങ്ങളെ ചില കാര്യങ്ങളിൽ വഴക്ക് പറയാനുണ്ട്. കേൾക്കാൻ തയ്യാറാവുക. അപ്പാ, പ്രിയപ്പെട്ട മാതാവേ, പ്രിയപ്പെട്ട പിതാവേ, ദൈവം പറയുന്നത് കേൾക്കാൻ തയ്യാറാകുക. ദൈവം പറയുന്നത് ശ്രദ്ധിക്കാൻ തയ്യാറാകുക. ദൈവം നിൻ്റെ മക്കളിലൂടെ നിന്നോട് സംസാരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആയ കാലത്ത് ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുത്തുക, തിരുത്താൻ തയ്യാറാകുക. ദൈവം നമ്മളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.